നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യുഅൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ആണ് ഇനി ചെറുപ്പക്കാരൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ കോമൺ ആയിട്ട് അതിൽ കാണുന്നതാണ് അകാല നര അല്ലെങ്കിൽ അവരുടെ സ്കിന്നിലൊക്കെ ഒരുപാട് ചുളിവുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് അപ്പം ഇതിനുള്ളൊരു കാരണം എന്താണ് നിങ്ങളുടെ ബോഡിയിൽ കൊളാജൻ കുറയുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് അപ്പോൾ കൊളാജൻ എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ കൊളാജൻ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നുണ്ട് ഇപ്പോൾ മുടിയിലൊക്കെ ആണെങ്കിൽ കൊളാജൻ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നുണ്ട് സ്കിന്നിലാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചുളിവുകളും വരകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൊളാജൻ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തായോടെ ഇഞ്ചക്ഷൻസ് എല്ലാം തന്നെ എടുക്കാറുണ്ട് അപ്പോൾ ഇതന്നെ ഇതെല്ലാം തന്നെ നമുക്കൊരു എടുക്കുന്നതിന് ലിമിറ്റ്സ് ഉണ്ട് അപ്പോൾ ഹെയറിൽ ആണെങ്കിലും നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല സ്കിന്നിലാണെങ്കിലും നമുക്ക് അതിലെല്ലാം ലിമിറ്റ്സ് ഉണ്ട് അപ്പോൾ എന്ത് ചെയ്യണം നമുക്ക് മെയിനായിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം പറയുന്നത് ഭക്ഷണം കഴിക്കുകയാണ് അപ്പം ഭക്ഷണം കഴിക്കുന്നതിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യും ഫ്യൂച്ചറിൽ കൂടുന്നതൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം കൊളാജൻ എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കിന്നിൽ നല്ല രീതിയിലുള്ള ചുളിവ് കാണുക എന്താ പെട്ടെന്ന് നരച്ചു പോവുക ഒരു ചെറിയ പ്രായം എത്തുമ്പോഴേക്കു തന്നെ മുടി നരച്ചു പോകുന്നു ഈ കണ്ണിനടിയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തടിപ്പ് വരിക അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫേസിന് കുറച്ച് പ്രായം കൂടുതലായിട്ട് തോന്നിക്കുക അതുപോലെ തന്നെ നഖ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുക നഖത്തിൻ്റെ അകത്ത് വരകൾ വരുന്നു മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെയധികം കോമൺ ആണ് ഇതെല്ലാം കാണിക്കുന്നത് എന്താണ് നമ്മുടെ ശരീരത്തിൽ കൊളാജം കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത് അപ്പോൾ ഇങ്ങനെ നമുക്ക് കൊളാജൻ എങ്ങനെ നമുക്ക് നാച്ചുറലി കൂട്ടിയെടുക്കാം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് കൊളാജൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ് ഈ പ്രോട്ടീൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് അമിനോ ആസിഡ്സ് കൊണ്ടാണ് അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡ്സ് ആണ് അപ്പോൾ എന്നാലും നമ്മുടെ ബോഡിയിൽ കൊളാജൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ സിയുടെയും സിങ്കിൻ്റെയും അതുപോലെ തന്നെ കോപ്പർ പോലെയുള്ള ഈ മിനറൽസിൻ്റെ ഒക്കെ അത്യാവശ്യകതയും ഉണ്ട് അപ്പം ഇതെല്ലാം നിങ്ങളുടെ ബോഡിയിൽ കുറഞ്ഞു പോലെ അപ്പോൾ സിങ്ക് കുറഞ്ഞു പോകുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ നഖത്തിലൊക്കെ എന്ത് കാണുന്നത് വരകളൊക്കെ കാണുന്നത് ഈ ചില ആളുകളിൽ ഒരു കറുത്ത വര വരുന്നതൊക്കെ ഈ സിങ്ക്സ് എലീനിയം പോലെയുള്ളതൊക്കെ കുറഞ്ഞു പോകുന്ന സമയത്താണ് അപ്പം ഇത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങൾ നോർമലി കഴിക്കേണ്ടത് അതുപോലെ തന്നെ ഈ അമിനോ ആസിഡ്സ് ഗ്ലൈസിൻ പോലുള്ള അമിനോ ആസിഡ്സ് അത്യാവശ്യമാണ് കോപ്പർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം അപ്പം എന്തൊക്കെ ഏതൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഈ മിനറൽസും അല്ലെങ്കിൽ വൈറ്റമിൻസൊക്കെ നമുക്ക് കിട്ടുന്നത് പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും വിറ്റാമിൻ ബി ട്വൽവിനെ കുറിച്ചിട്ട് ഈ വിറ്റാമിൻ ബി ആണ് ബി ബേസിക്സ് ആണെങ്കിലും നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ സ്കിന്നിൽ പ്രശ്നങ്ങൾ വരും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലാണെങ്കിലും ബുദ്ധിമുട്ടുകൾ വരും മുടി നല്ല രീതിയിൽ കൊഴിഞ്ഞു പോകുന്നു ചില ആളുകൾ പറയുന്നു പരാതിയാണ് വട്ടത്തിൽ മുടി ഒഴിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ഒരു സ്പേസിൽ മാത്രം മുടി വളരുന്നില്ല നെറ്റി വല്ലാതെ കയറുന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് ഈ ബയോട്ടിക് ഗമ്മീസിനെയൊക്കെ കുറിച്ചിട്ട് നമ്മളെല്ലാവരും തന്നെ വളരെ കോമൺ ആയിട്ട് വാങ്ങി കഴിക്കുന്നതുമാണ് അപ്പം ഇങ്ങനെ ബയോട്ടിൻ ഗമ്മീസ് കഴിക്കുന്നത് നല്ലതാണ് ബയോട്ടിൻ ഗമ്മീസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഷുഗർ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം ഷുഗർ നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പിന്നീട് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണത്തിലൂടെ തന്നെ ഈ ഒരു വൈറ്റമിൻസും അതുപോലെ തന്നെ മിനറൽസൊക്കെ മിനറൽസൊക്കെ നമ്മുടെ ബോഡിയിലോട്ടുള്ള അബ്സോബ്ഷൻ കൂട്ടുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അപ്പം എല്ലാവരും വളരെ കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സാധനമാണ് മുട്ട എന്ന് പറയുന്നത് അപ്പം മുട്ടയുടെ വെള്ളം ആ വൈറ്റ് പോർഷൻ ഒക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കാം മുട്ട കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല പക്ഷെ ചില ആളുകൾക്ക് മുട്ട കഴിക്കുന്ന സമയത്ത് അവർ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ട് പറയാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള വൈറ്റ് ആയിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രം കഴിക്കാൻ നോക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റ് എഗ് കഴിക്കുക അപ്പോൾ കംപ്ലീറ്റ് എഗ് കഴിക്കുന്ന സമയത്ത് കുറച്ച് സാലഡ്സോ അല്ലെങ്കിൽ കുറച്ച് നട്ട്സുകളൊക്കെ നിങ്ങൾ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ നമ്മുടെ ബോഡീൻ്റെ അകത്ത് ഈ ഒരു കൊളാജിന് കൂട്ടുന്ന ഒരു ഫുഡാണ് മഷ്റൂം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും പക്ഷെ നമുക്കത് കിട്ടുന്നത് വളരെ റെയർ ആയിട്ടാണ് അപ്പം നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക മഷ്റൂം മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം അപ്പോൾ മഷ്റൂം ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് അത് കിട്ടുന്ന ഒരു പ്രത്യേക ടൈമും കൂടി ഉണ്ട് അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക അതിൻ്റെ അകത്താണെങ്കിലും ഈ ഒരു കൊളാജിൻ കൂടുതലാണ് അത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനാണെങ്കിലും സ്കിന്നിനൊക്കെ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം പ്രോട്ടീൻസ് അല്ലെങ്കിൽ അമിനോ ആസിഡ്സ് നോക്കുകയാണെങ്കിൽ ഈ ഗ്ലൈസിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ആണ് അപ്പോൾ റെഡ്മീറ്റൊക്കെ നമുക്ക് കഴിക്കുന്നതിനൊരു പരിധി ഉണ്ട് നമുക്ക് അമിതമായിട്ട് റെഡ്മീറ്റ് കഴിക്കാൻ പറ്റില്ല അപ്പോൾ അതെല്ലാം ഒരു ലിമിറ്റ് വെച്ചിട്ട് നിങ്ങൾ കഴിക്കുക മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തുക കൊളസ്ട്രോൾ കൂടുതലല്ല ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ ഇങ്ങനെ പെട്ടെന്ന് മുടി നരക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ഈ ആൻറ്റി ഓക്സിഡൻ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് ഇതിനെ നമ്മൾ എന്ന് പറയും ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടിയൊക്കെ പെട്ടെന്ന് നരയ്ക്കാനുള്ള കാരണമാകുന്നുണ്ട് നിങ്ങളുടെ സ്കിന്നിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻസ് അഥവാ കറുത്ത കറുത്ത പാടുകളൊക്കെ കണ്ടുവരുന്നുണ്ട് അപ്പം ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിലേക്ക് തരുന്ന ഭക്ഷണങ്ങളാണ് ഞാൻ ഈ പറയുന്നതെല്ലാം തന്നെ ഇപ്പോൾ റിച്ച് ആയിട്ടുള്ള സിങ്ക് കൂടുതലായിട്ടുള്ള ഫുഡുകളെല്ലാം തന്നെ ഈ ഒരു ഗ്ലൂട്ടാത്തയോഡ് എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റിന് നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്നു അപ്പം ഇത് നിങ്ങളുടെ ശരീരത്തിൽ കൂടിയാലേ ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ഈ ഫാറ്റി ലിവർ മൂലമാണ് ഗ്ലൂട്ടാത്തോയൺ നമ്മുടെ ബോഡിയിൽ കുറയുന്നതെങ്കിൽ നിങ്ങളെ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞൊരു കണ്ടീഷന് റിവേഴ്സ് ചെയ്യണം എന്നാൽ മാത്രമേ എന്താവുള്ളൂ നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തോയെ ഉൽപ്പാദനം വരുകയുള്ളൂ അങ്ങനെ ഉൽപാദനം വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നിങ്ങളുടെ നരയെല്ലാം തന്നെ കുറഞ്ഞു വന്നോളും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന ഈ ഡിസ്കളറേഷൻസ് ഈ ചേഞ്ചസ് കളറിൽ മാറ്റം വരുന്ന കാര്യങ്ങളൊക്കെ നോർമൽ ആവുന്നത് ഈ ഫാറ്റി ലിവർ നോർമൽ ആവുന്ന സമയത്താണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്ലൈസിൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻസ് അല്ലെങ്കിൽ അമിനോ ആസിഡ്സ് കൂടുതലായിട്ടുള്ള മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് നട്ട്സുകളാണ് പീനട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും പീനട്ട് കടല അപ്പോൾ നിലക്കടലൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഗ്ലൈസ് കൂടുതലാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഴിക്കേണ്ട ആവശ്യമില്ല ഒരു പിടി നിലക്കടല നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാം അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു പിന്നെ ഈ ഒരു ഗ്ലോളാജൻ്റെ ഗ്രോ കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉല്പാദിപ്പിക്കാൻ വേണ്ടത് വിറ്റാമിൻ സി ആണ് വിറ്റാമിൻ സി എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ നമുക്ക് കിട്ടുന്നത് കൂടുതലായിട്ടും പുളിയുള്ള ഫ്രൂട്ട്സുകളിൽ നിന്നാണ് എന്നാൽ ഓറഞ്ചിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അതിലും കൂടുതലായിട്ട് നമുക്ക് വിറ്റാമിൻ സി നമ്മുടെ ബോഡിയിൽ കിട്ടുന്നത് പേരക്കയിൽ നിന്നാണ് അപ്പോൾ നിങ്ങൾ പേരക്ക കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി നോക്കുക കിവി ഫ്രൂട്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിറ്റാമിൻ സി റിച്ചാണ് അത് കഴിക്കുക പിന്നെ നമുക്ക് നോർമലി കിട്ടുന്ന ഓറഞ്ച് മുസമ്പീസ് നെല്ലിക്കക ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അടുത്തതെന്ന് പറയുന്നത് സിങ്ക് ആണ് സിങ്ക് എന്ന് പറയുന്ന ഈ ഒരു മിനറൽ അത്യാവശ്യമാണ് നമ്മുടെ ബോഡിയിൽ കൊളാച്ചല ഉൽപ്പാദിപ്പിക്കുക അപ്പോൾ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും അത് ഉള്ളത് നട്ട്സിലും അതുപോലെ തന്നെ സീഡ്സിലുമാണ് അപ്പം നട്ട്സ് നോക്കുകയാണെങ്കിൽ ആൽമണ്ട് അഥവാ ബദാം നീ കിട്ടുന്നുണ്ട് കഴിക്കുക കാഷ്യൂനട്ട് എല്ലാം കഴിക്കുക ഇങ്ങനെയുള്ള സീ വാൾനട്ട് കഴിക്കുക കഴിക്കുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും അളവ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക മറ്റൊന്ന് സീഡുകളാണ് സീഡുകൾ നിങ്ങൾക്ക് സൺഫ്ലവർ സീഡ്സോ അല്ലെങ്കിൽ മത്തൻ കുരുവോ ഇല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് അഥവാ ചണവിത്തോ ഇല്ലെങ്കിൽ ചിയാ സീഡ്സ് ഇത്രയും സീഡ്സുകളുണ്ട് ഈ സീഡ്സുകളെല്ലാം നിങ്ങൾ കഴിക്കുക ഇതെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക മറ്റൊന്നെന്ന് പറയുന്നത് കോപ്പറാണ് ഈ കോപ്പർ അത്യാവശ്യമാണ് കൊളാജൻ കൂടാൻ വേണ്ടിയിട്ട് അപ്പോൾ കോപ്പർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക എള് നമുക്ക് എല്ലാവർക്കും അറിയാം കറുത്ത എള് കറുത്ത എള്ളിൽ കോപ്പർ കൂടുതലായിട്ടുണ്ട് അപ്പം എള് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങൾക്ക് എള് ജസ്റ്റ് വറുത്തിട്ട് അതിന് കൂടെ വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്യാം അപ്പോൾ തേങ്ങയും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും കുറച്ചുകൂടി വിറ്റാമിൻ വിറ്റാമിൻ കാൽഷ്യം നമ്മുടെ ബോഡിയിലോട്ട് കിട്ടുന്നു അപ്പോൾ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൂടുന്ന സമയത്ത് ും അത് ഈ സ്കിന്നിന്റെ ഹെൽത്തിനാണെങ്കിലും ഹെയർ ഗ്രോത്തിനൊക്കെ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ നിങ്ങൾ കുറച്ച് എള്ളും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും കഴിക്കാം അതുപോലെ തന്നെ കോപ്പർ കൂടുതലായിട്ടുള്ള മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് ഓർഗൻ മീറ്റ് ആണ് ഓർഗൻ മീറ്റ് എന്ന് പറയുന്നത് ഈ കക്ക് കരൾ എന്നൊക്കെ പറയുന്ന ഐറ്റംസ് ആണ് അപ്പം ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതൊക്കെ കുറയ്ക്കുക ഒക്കേഷണലിപ്പോയെങ്കിലൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇതെല്ലാം തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു ആരോഗ്യം തരും മറ്റൊന്നു പറയുന്നത് ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യുകയാണ് ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക ഒരു ദിവസം എട്ട് ഗ്ലാസ്സോളം അല്ലെ എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഓവറായിട്ടിഫ് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്താണെങ്കിലും നമ്മുടെ സെല്ലിൽ കോശങ്ങളിലൊക്കെ ആണെങ്കിലും ഘടനാപരമായ മാറ്റങ്ങൾ വരുന്നുണ്ട് അപ്പം അതിൻ്റെ ഭാഗമായിട്ടും സെൽഡത്ത് നടക്കാം അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്കിന്ന് ചുളിയുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാം അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തു ചെയ്യുക നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക വെജിറ്റബിൾസ് കഴിക്കുക സാലഡ്സ് കഴിക്കുക ഷുഗർ കട്ട് ചെയ്യാൻ മാക്സിമം നോക്കുക അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് ഒരു നേരമൊക്കെ കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല സ്കിന്നു ഹെൽത്ത് പ്രോപ്പറായിട്ട് നോക്കുക വെയിറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അല്ലെങ്കിൽ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളൊരു എക്സ്റ്റേണൽ അപ്ലിക്കേഷനിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ പോയാൽ മതി അപ്പം ആദ്യം ചെയ്ഞ്ച് ആക്കേണ്ടത് നമ്മുടെ ഫുഡാണ് അപ്പം നിങ്ങളുടെ ഫുഡിൽ കറക്റ്റായിട്ടുള്ള ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരിക നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്കിൻ കംപ്ലയിൻസോ ഹെയർ ഫോൾസോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ായി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുകൾ ചെയ്യുന്നും കാണാം നന്ദി